Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിലെ കുഴിയിൽ വലിയ കല്ലുകളിട്ടത് അപകട ഭീഷണിയാകുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ കല്ലിൽ തട്ടി അപകടമുണ്ടാകുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ കല്ലിൽ തട്ടി വീഴുമെന്നതാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. കുഴിയടയ്ക്കാനായാണ് വലിയ കല്ലുകൾ കുഴിയിലിട്ടിരിക്കുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. മൂന്ന് ദിവസത്തോളമായി കുഴിയിൽ വലിയ കല്ലിട്ടിട്ടുണ്ട്. നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് സ്ഥലത്തേക്ക് കടക്കുന്നിടത്തെ റോഡിലാണ് വലിയ കല്ലുകൾ ഇട്ടിരിക്കുന്നത്. പാർക്കിംഗ് സ്ഥലത്തു നിന്നും പുറത്തിറങ്ങുന്നവരുടെ വാഹനങ്ങളും റോഡിലൂടെ പോകുന്നവരും കല്ലിൽ തട്ടി അപകടമുണ്ടാകുന്നുണ്ട്. കാൽനട യാത്രക്കാർക്കും ഇത് വലിയ അപകടമുണ്ടാക്കും. മറ്റു വാഹനങ്ങൾ എതിരെ വരുമ്പോൾ കല്ലിൽ തട്ടാതെ പോകാൻ ശ്രമിക്കുന്നതും അപകടത്തിനിടയാക്കും. റോഡിൽ എല്ലായിടത്തും കുഴികളാണെന്നും പരാതിയുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.